ചൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെ 18-ാമത് വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. ഏറ്റുമാനൂരപ്പൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ പ്രസിഡന്റ് ഒ.ആർ. ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലാക്കി. എങ്കിലും പത്രദ്വാര ഞാൻ കാണാറുണ്ട്, ശക്തമായ ഒരു അസോസിയേഷനാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഏത് കാലഘട്ടത്തിലും നല്ല രീതിയിൽ, കോവിഡ് കാലത്തൊക്കെ നിങ്ങൾ വളരെ ഭംഗിയായ രീതിയിൽ, ഞാൻ പത്രവാർത്തയുണ്ട്, നിങ്ങളുടെ ഫോട്ടോ.
ജില്ലാ പഞ്ചായത്ത് അംഗം professor doctor Rosamma Sony, ward member Rajitha Harikumar, Ettumanoorappan college principal Hemant Kumar, Korwa Kottayam ജില്ലാ സെക്രട്ടറി പി ചന്ദ്രകുമാർ, കോട്ടയം ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് അനൂപ് ചങ്ങനാശ്ശേരി, സന്തോഷ് വിക്രമൻ, ബിജോ കൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പ്രസിഡന്റ് ഒ.ആർ. ശ്രീകുമാർ, വൈസ് പ്രസിഡന്റുമാർ സിബി മാത്യു, ബിജോ കൃഷ്ണൻ, സെക്രട്ടറി സുജ എസ് നായർ, ജോയിന്റ് സെക്രട്ടറിമാർ രാജപ്പൻ മുത്തുച്ചിപ്പി, അലക്സാണ്ടർ, ട്രഷറർ സുകുമാരൻ ഇടപ്പള്ളി എന്നിവരടങ്ങിയ 17-അംഗ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു.